യഹോവയുടെ സാക്ഷികളുടെ 2024-ലെ കൺവെൻഷൻ പരമ്പരയ്ക്ക് സമാപനമായി. സെപ്റ്റംബർ 6 മുതൽ 9 വരെ തീയതികളിലായാണ് കൺവെൻഷൻ നടന്നത്. പുളിയൻമല ഗ്രീൻ ഹൗസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്.
യഹോവയുടെ സാക്ഷികളുടെ 2024-ലെ കൺവെൻഷൻ പരമ്പരയ്ക്കാണ് സമാപനമായത്. എല്ലാ വർഷവും സമാന രീതിയിൽ കൺവെൻഷൻ നടത്തി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ വർഷവും വിപുലമായ രീതിയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 6 മുതൽ 9 വരെയായിരുന്നു കൺവെൻഷൻ നടന്നത്. പുളിയമല ഗ്രീൻ ഹൗസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് കൺവെൻഷൻ നടന്നത്. സന്തോഷവാർത്ത അറിയിക്കുക എന്ന വിഷയം മുൻനിർത്തിയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. നമുക്ക് സന്തോഷവാർത്ത ആവശ്യമുള്ളത് എന്തുകൊണ്ട്? ദുഃഖവാർത്തയെ പരാജയപ്പെടുത്താൻ സന്തോഷവാർത്ത ഉപയോഗിക്കുക, നമ്മൾ ദുർവാർത്തയെ ഭയപ്പെടുന്നില്ലാത്തത് എന്തുകൊണ്ട് എന്നിവ പോലുള്ള വിഷയങ്ങളിൽ ബൈബിൾ അധിഷ്ഠിത വീഡിയോകളും പ്രസംഗങ്ങളും അഭിമുഖങ്ങളും അവതരിപ്പിച്ചു.
ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സുഹൃത്ത് അദ്ദേഹത്തിന് ചില പ്രസിദ്ധീകരണങ്ങൾ നൽകി. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ യഹോവയുടെ സാക്ഷികൾ പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങളായിരുന്നു അവ. അത് വായിച്ച അദ്ദേഹത്തിന് ആ പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞിരുന്ന നല്ല ആശയങ്ങൾ സംബന്ധിച്ച് വലിയ മതിപ്പ് തോന്നി. അദ്ദേഹം കൂടുതൽ പ്രസിദ്ധീകരണങ്ങൾ വേണമെന്ന് അപേക്ഷിച്ചു.
3 ദിവസങ്ങളായി നടന്ന ഈ കൺവെൻഷനിൽ idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1500-ഓളം പേർ പങ്കെടുത്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.